ഇസ്രായേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആശങ്ക ഉയർന്നിട്ടുണ്ടെങ്കിലും ജനജീവിതം സാധാരണ നിലയിൽ. ഓഫീസുകൾ ഉൾപ്പെടെ പതിവ് പോലെ പ്രവർത്തിച്ചു. വിമാന സർവീസുകളെ പ്രതിസന്ധി ബാധിച്ചില്ല.
എന്നും സമാധാനത്തിനായി മുന്നിൽ നിൽക്കുന്ന ജി സി സിയിലെ പ്രധാന രാജ്യങ്ങളിൽ ഒന്നായ ഖത്തറിന്റെ തലസ്ഥാന നഗരിയിൽ സ്ഫോടനങ്ങൾ ഉണ്ടായെന്ന വാർത്ത ഇന്നലെ വൈകിട്ട് അല്പം ഞെട്ടലോടെയാണ് ലോകം ശ്രവിച്ചത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടെ സംഭവിച്ച ആക്രമണത്തിന്റെ സമാന രീതിയിലുള്ള വാർത്തകളായിരുന്നു എങ്ങും. അല്പസമയത്തിനകം ഖത്തർ വിഷയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചുവെങ്കിലും എന്താണ് സംഭവിച്ചതെന്നറിയാത്ത പരിഭ്രാന്തിയിലായിരുന്നു ഇവിടെയുള്ള സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ. കെട്ടിടത്തിൽ നിന്ന് പുക ഉയരുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത് ആശങ്ക ഇരട്ടിയാക്കി. പക്ഷേ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ തനിമ ബാധിക്കാതെ വിഷയം കൈകാര്യം ചെയ്യാൻ രാജ്യത്തിനായി. ഓഫീസുകൾ ഉൾപ്പെടെ പതിവ് പോലെ ഇന്നും പ്രവർത്തിച്ചു.
നമുക്ക് പ്രവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഭയാശങ്കകൾക്ക് അടിസ്ഥാനമില്ല. ആ രീതിയിലുള്ള ഒരു പ്രയാസവും ഇവിടെയില്ല. സാധാരണ ജനജീവിതം തന്നെയാണ് ഇവിടെ. എല്ലാ ഇപ്പോൾ എല്ലാ ദിവസവും ഉള്ളതുപോലുള്ള ജനജീവിതം ഇന്നും തുടർന്നിട്ടുണ്ട്. നാളെയും അങ്ങനെ തന്നെയായിരിക്കും. ഇവിടെ ഇതുവരെ അനിഷ്ട സംഭവങ്ങളോ വേറെ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
വിമാന സർവീസുകളെയും വിഷയം ബാധിച്ചില്ല. ഖത്തർ എയർവേസിൻ്റെതടക്കം സർവീസുകൾ സാധാരണ നിലയിൽ തുടരുന്നതായി വിമാന കമ്പനികളും വ്യക്തമാക്കി. യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും പ്രവർത്തനങ്ങളിൽ യാതൊരു തടസ്സവും സംഭവിച്ചിട്ടില്ല എന്നുമായിരുന്നു ഖത്തർ എയർലൈൻ അറിയിച്ചത്. ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള കഴിവ് തന്നെയാണ് ഖത്തർ എന്ന ഈ കൊച്ചു രാജ്യത്തെ വേറിട്ടതാക്കുന്നത്. അത് അന്വർത്ഥമാക്കുന്നതായിരുന്നു രാജ്യം നേരിട്ട ഈ പ്രതിസന്ധിയും. Twenty four Dubai.